അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നടന്ന ഇല്ലംനിറയും പുത്തിരിയും ഭക്തിസാന്ദ്രമായി.
wadakkanchery കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ ഇല്ലം നിറയും പുത്തിരിയും ഭക്തിസാന്ദ്രമായി. പടിഞ്ഞാറേ ഗോപുരത്തിനു മുൻപിൽ ക്ഷേത്രം ജീവനക്കാരൻ സമർപ്പിച്ച നെൽക്കറ്റകളിൽ ശാന്തിക്കാർ തീർത്ഥം തെളിച്ച് ശുദ്ധി വരുത്തി. കതിർക്കറ്റകൾ തലയിലേറ്റി വാദ്യഘോഷത്തോടെ ക്ഷേത്രം പ്രദക്ഷിണം വെച്ച് നാലമ്പലത്തിൽ പ്രവേശിച്ചു. നമസ്കാര മണ്ഡപത്തിൽ കതിർക്കറ്റകൾ വെച്ച് പൂജകൾ നടത്തി ശ്രീകോവിലിൽ കതിർ സ്ഥാപിച്ച് ഭക്തർക്ക് വിതരണം ചെയ്തു. പൂജകൾക്ക് മേൽശാന്തി വിനോദ്, ശാന്തി ഉണ്ണി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ജീവനക്കാരൻ ഗിരീഷ് കുമാർ നേതൃത്വം നൽകി. ക്ഷേത്രം ഉപദേശക സമിതി പുത്തിരി പായസം വിതരണം ചെയ്തു. ധാരാളം ഭക്തർ സന്നിഹിതരായിരുന്നു. കാഞ്ഞിരക്കോട് കൊടുമ്പ് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ നടന്ന ഇല്ലംനിറ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം president K R Haridas, secretary K A Vijeesh, treasurer P B Smineesh, coordinator V Balakrishnan, രക്ഷാധികാരി സി പി സൂര്യനാരായണൻ, കെ ആർ ശ്രീനിവാസൻ എന്നിവർ നേതൃത്വം നൽകി. കുണ്ടന്നൂർ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി മഹേഷ് എമ്പ്രാന്തിരി ഇരട്ടക്കുളങ്ങര മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കഴകം രതി സുരേഷ് ഷാരത്ത്, ക്ഷേത്രം ഭാരവാഹികൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും കൊണ്ടുവരുന്നതിന്റെ പ്രതീകമായി കോട്ടപ്പുറം ശ്രീ മണ്ണത്തൃക്കോവ് ശിവക്ഷേത്രത്തിൽ ഇല്ലംനിറ ആചരിച്ചു. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി ശ്രീ വിഷ്ണു നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. കർക്കിടക മാസവും ഔഷധ സേവയും എന്ന വിഷയത്തെ ആസ്പദമാക്കി തൃശൂർ ദീപാഞ്ജലി ആയുർവേദ Hospital Chief Consultant Doctor Dhanya S ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഔഷധക്കഞ്ഞി വിതരണവും നടന്നു. ചടങ്ങുകളിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. ക്ഷേത്രം president K R Haridas, secretary K A Vijeesh, treasurer P B Smineesh, coordinator V Balakrishnan, രക്ഷാധികാരി സി പി സൂര്യനാരായണൻ, കെ ആർ ശ്രീനിവാസൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. VCV news, Kottappuram. Mundathikode Pathirikottukavu Bhagavathi ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരുന്ന ഇല്ലം നിറയുടെ ഭാഗമായി ദേവീ സന്നിധിയിൽ നെൽക്കതിർ സമർപ്പണം ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം മേൽശാന്തി ശ്രീ അനീഷ് കൈലാസം തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകളോടെ നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തട്ടകത്തമ്മയുടെ കൃപ കൊണ്ട് നാടിനും വീടിനും ഐശ്വര്യലബ്ധിക്കും കാർഷിക വിളകളുടെ വർധനവിനും വേണ്ടിയുള്ള ഈ പൂജയുടെ പ്രസാദമായി മേൽശാന്തി നെൽക്കതിരുകൾ ഭക്തർക്ക് നൽകി. ക്ഷേത്രം കോമരം വാസുദേവൻ, ക്ഷേത്രം ജീവനക്കാർ, ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് രാമകൃഷ്ണൻ, ജോയിന്റ് സെക്രട്ടറി സുബ്രഹ്മണ്യൻ, ഉപദേശക സമിതി മാതൃസമിതി അംഗങ്ങൾ, തെക്കുമുറി വിഭാഗം ഭരണിവേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് നന്ദകുമാർ, സെക്രട്ടറി ജയൻ മാരാ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
VCV news, Mundathikode. Kodasserimala Shivaparvathi ക്ഷേത്രത്തിലെ ഇല്ലംനിറ ക്ഷേത്രം മേൽശാന്തി സഞ്ജയൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷേത്രം trust chairman K Ajith Kumar, secretary M N Latheendran, treasurer V Ananthakrishnan, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കടങ്ങോട് പൊറ്റംകുന്ന് ദണ്ഡായുധപാണി ക്ഷേത്രത്തിൽ കർക്കിടക മാസത്തിന്റെ ഭാഗമായി ഇല്ലംനിറ നടന്നു. കതിർക്കറ്റകൾ ക്ഷേത്രത്തിലെത്തിച്ച് പൂജ നടത്തി ഭഗവാന് സമർപ്പിച്ചു. തുടർന്ന് പൂജിച്ച കതിരുകൾ ഭക്തർക്ക് പ്രസാദമായി നൽകി. മേൽശാന്തി സച്ചിൻ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭരണസമിതി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തളി ശ്രീ വീരസ്ഥാനം വീരുട്ടാണം ഭഗവതി ക്ഷേത്രത്തിലെ ഇല്ലംനിറ പ്രസന്നനടികളുടെ കാർമ്മികത്വത്തിൽ നടന്നു. ക്ഷേത്രത്തിലെ മറ്റു ചടങ്ങുകൾക്ക് ക്ഷേത്രം പ്രസിഡന്റ് VKS അടികൾ നേതൃത്വം നൽകി. കാലത്ത് ഗണപതി ഹോമം, വൈകിട്ട് ഭഗവതി സേവ എന്നിവയും നടന്നു. ക്ഷേത്രത്തിൽ വന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നെൽക്കതിരും പ്രഭാത ഭക്ഷണവും നൽകി. കടങ്ങോട് ശ്രീ കൈക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലംനിറ നടന്നു. പൂജാകർമ്മങ്ങൾക്ക് ശേഷം ഭഗവതിക്ക് നിവേദിച്ച കതിർക്കറ്റകൾ ഭക്തർക്ക് വിതരണം ചെയ്തു. മേൽശാന്തി പ്രകാശൻ നമ്പൂതിരി കാർമ്മികനായി. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
You are watching VCV News.